വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വയലാർ രാമവർമ്മ സ്മാരക ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ കെ ദാമോദരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. Vadakkanchery C P I office ഹാളിൽ നടന്ന ചടങ്ങിൽ എഴുത്തുകാരനും ഗ്രന്ഥകർത്താവും പ്രഭാഷകനുമായ സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി കെ ദാമോദരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
മനുഷ്യ ചരിത്രവും ഇന്ത്യയുടെ സാമൂഹ്യ സാംസ്കാരിക ചരിത്രവും മാർക്സിയൻ ദർശനത്തിന്റെ വെളിച്ചത്തിൽ ലളിതമായി വിശകലനം ചെയ്യുന്ന ഗ്രന്ഥങ്ങളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ജനതയെ പഠിപ്പിച്ച മാർക്സിസ്റ്റ് ദാർശനികനാണ് കെ ദാമോദരനെന്ന് എഴുത്തുകാരൻ വിശ്വഭദ്രാനന്ദ ശക്തിബോധി പറഞ്ഞു. വയലാർ രാമവർമ്മ സ്മാരക library C P I office ഹാളിൽ സംഘടിപ്പിച്ച കെ ദാമോദരൻ നാൽപ്പത്തിയെട്ടാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പം എൻ്റെയൊക്കെ തലമുറയിൽ ഉണ്ടാകാൻ ബുദ്ധിമുട്ടാണ്. ചങ്ങമ്പുഴ അത്രമേൽ വായിക്കപ്പെട്ട, പാടപ്പെട്ട ഒരു കവിയാണ്. കേരളത്തിൻ്റെ ഗന്ധർവ ഗന്ധർവ കവി ആണ് യഥാർത്ഥത്തിൽ ചങ്ങമ്പുഴ എന്ന് പറയുന്നത്. ചങ്ങമ്പുഴ കഴിഞ്ഞ ഇപ്പൊ നോവൽ രംഗത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ടിട്ടുള്ള ആളാരാണ്? ഞങ്ങൾ ഇന്ന് ഒരു വലിയ നോവലിസ്റ്റിന് കെ ദാമോദരൻ സ്മാരക അവാർഡ് നൽകിയിട്ടാണ് ഇവിടെ വരുന്നത്. ഇ എം സതീശനൊക്കെ അതിൽ സി രാധാകൃഷ്ണൻ സമഗ്ര സംഭാവനയ്ക്കുള്ള കെ ദാമോദരൻ പുരസ്കാരം ഇത്തവണ അദ്ദേഹത്തിന് ആയിക്കൊടുത്തു. അത് കൊടുത്തു. ഗുരുവായൂരിലെ ആ ചടങ്ങ് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഞങ്ങൾ വന്നത്. അപ്പോൾ സി രാധാകൃഷ്ണനാണോ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന നോവലിസ്റ്റ്? അല്ല, ചിലർ പറയും സി രാധാകൃഷ്ണനല്ല, പക്ഷെ എം ടി ആണ്. എം ടി അല്ല. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട നോവലിസ്റ്റിന്റെ പേര് ആടുജീവിതം എഴുതിയ ബെന്യാമിനാണ്. അദ്ദേഹത്തിന്റെ ഒരു നോവൽ മാത്രമേ വായിക്കപ്പെട്ടിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ പുസ്തകമായിട്ട് വന്നിട്ടുള്ളൂ, ആരും വായിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. അതിൻ്റെ കാരണം എന്താണെന്നുള്ളതിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല.
വായനശാല പ്രസിഡന്റ് ഇ എം സതീശൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യക്ക് തനതായ ഒരു ജനാധിപത്യ സോഷ്യലിസ്റ്റ് പാത കണ്ടെത്തുവാനുള്ള ദാർശനിക പ്രവർത്തനങ്ങളിൽ കെ ദാമോദരൻ വഹിച്ച പങ്ക് നിസ്തുലമാണ്. ആ വഴി പിന്തുടരുവാനുള്ള തുടരന്വേഷണങ്ങളാണ് സമകാലിക ഇന്ത്യൻ സമകാലിക ഇന്ത്യൻ അവസ്ഥയും ഇടതുപക്ഷ രാഷ്ട്രീയവും ആവശ്യപ്പെടുന്നതെന്നും ശക്തിബോധി തുടർന്ന് പറഞ്ഞു. Johnson Ponalur, municipal vice chairperson Sheela Mohan, library treasurer M A Velayudhan, librarian K P Thomas തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.